അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു Christ അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.
അപ്പൊ നമ്മുടെ അധ്വാനത്തെ മുഴുവനും നമ്മൾ ബലിയാക്കി മാറ്റണം. അതിനെ നമ്മൾ വിശുദ്ധീകരിക്കണം. നമ്മൾ അധ്വാനിച്ചു എന്നത് വലിയ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ വിശുദ്ധീകരിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകണം. എങ്ങനെയാണ് വിശുദ്ധീകരിക്കുന്നത്? ഇതാ ദൈവത്തിന്റെ പക്കലേക്ക് ഉയർത്തി ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തിന് കൊടുക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തിന്റെ കരങ്ങളിലേക്ക് അതിനെ ഏൽപ്പിക്കുക, ദൈവത്തിന് സമർപ്പിക്കുക. നമ്മുടെ എല്ലാ ദിവസത്തെയും മുഴുവൻ പ്രവർത്തനങ്ങളെയും വിശുദ്ധീകരിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകണം. Praise the Lord. Hallelujah, hallelujah. അങ്ങനെ നമ്മൾ എല്ലാത്തിനും വേണ്ടി ദൈവത്തിന് നന്ദി പറയുമ്പോൾ എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക? ഒരു കാര്യം നമുക്ക് കാണാനായിട്ട് കഴിയും. എന്റെ കയ്യിലുള്ളത് മുഴുവനും, ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും, ഇത് മുഴുവനും വാസ്തവത്തിൽ ദൈവത്തിന്റെ പ്രവർത്തനം നിറഞ്ഞതാണ്. ദൈവമാണ് അതിനകത്ത് ഇടപെട്ടിച്ച് പ്രവർത്തിച്ചത്. ഞാൻ വെറും ദുർബലനായൊരു വ്യക്തി. ഇതാ ദൈവം അതിൽ പ്രവർത്തിച്ച് അതിനെ മനോഹരമാക്കി മാറ്റിയിരിക്കുന്നു. ദൈവത്തിന്റെ പ്രവർത്തനം. അതുകൊണ്ട് ദൈവമേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു എന്ന് നാം ചെല്ലുമ്പോൾ നമുക്ക് വിശ്വാസത്തിന്റെ ഒരു കാഴ്ചപ്പാട് കിട്ടുകയാണ്. നമ്മളിലുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും നമ്മൾ തമ്പുരാന് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് അങ്ങനെ നന്ദി പറയുന്തോറും നമ്മളിൽ അനുഭവപ്പെടുന്ന കാര്യം എന്താണ്? നാം എളിമയിലേക്ക് വരുന്നു. Hallelujah, hallelujah. ദൈവത്തെ നാം മഹത്വപ്പെടുന്തോറും നമ്മൾ എളിമയിലേക്ക് വരുന്നു. നമ്മുടെ ഒന്നുമില്ലായ്മ നാം കണ്ടെത്തുന്നു. നമ്മുടെ ഒന്നുമില്ലായ്മയുടെ പോയിന്റിൽ നമ്മൾ എത്തി നിൽക്കുന്നു. Praise the Lord. Hallelujah. അവിടെയാണ് നമുക്ക് ദൈവത്തെ കണ്ടുമുട്ടാനായിട്ട് കഴിയുക, ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുക. Hallelujah, hallelujah, hallelujah. ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത് മുഴുവനും, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അത് ദൈവത്തിന്റെ പ്രവർത്തനങ്ങളാണ്. എന്റെ മിടുക്കല്ല, എന്റെ സാമർഥ്യമല്ല എന്ന് മനസ്സിലാക്കി എന്നിലെ ഞാൻ എന്നതിനെ നിഗ്രഹിച്ച് ദൈവത്തിന് കൊടുക്കുവാനായിട്ട് തയ്യാറാകുമ്പോഴാണ് നമ്മുടെ ജീവിതം തന്നെ യഥാർത്ഥമായ ഒരു ബലിയായിട്ട് മാറുക. Praise the Lord. ഞാനെന്ന ഭാവത്തെ ഉടയ്ക്കാൻ കഴിയണം. അത് നന്ദി പ്രാർത്ഥനയിലൂടെ ആണ് ഉടയുക. ബലിയാണ് ദൈവ ദൈവത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ ആരാധന എന്ന് പറയുന്നത്. ഏറ്റവും ഉന്നതമായ പ്രാർത്ഥന എന്ന് പറയുന്നത് ബലിയർപ്പണമാണ്. ഈ നന്ദി പ്രാർത്ഥനയിൽ നമ്മൾ ബലിയർപ്പിക്കുന്നത് എന്താണ്? എന്നിലെ ഞാനെന്ന ഭാവമാണ്. എന്നിലെ ഞാനെന്ന ഭാവം ഏതെങ്കിലും വിധത്തിൽ പുറത്തു കടന്നാല് അത് പല വിധത്തിൽ ദ്രോഹമുണ്ടാക്കും. നമ്മുടെ ബന്ധങ്ങളെല്ലാം നശിപ്പിക്കും, തകർത്ത് കളയും. അത് പല വിധത്തിലുള്ള ഹീന പ്രവൃത്തികളും അത് ചെയ്യും. അതാണ് ഞാൻ എന്ന ഭാവത്തിന്റെ പ്രത്യേകത. അതാണ്. Praise the Lord. ഏറ്റവും മോശമായത് അത് ചെയ്യും. എന്നാൽ നമ്മൾ ഈ ഞാനെന്നതിനെ ബലിപീഠത്തിൽ വെച്ച് ദൈവത്തിന് അർപ്പിച്ചു കഴിഞ്ഞാല് നമുക്ക് ഏറ്റവും ഉന്നതമായവ അത് നിർവഹിക്കുന്ന ഏറ്റവും വിശുദ്ധമായ ഏറ്റവും മഹനീയത ആയത് അതിൽ നിന്നുണ്ടാകാൻ തുടങ്ങും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ നമ്മളിലുള്ളതെല്ലാം ദൈവത്തിന്റെ പ്രവർത്തനമായി, ദൈവത്തിന്റെ ദാനമായി, ദൈവത്തിന്റെ ഇടപെടലായി കണ്ട് നാം ദൈവത്തിന് സ്തോത്രവും നന്ദിയും പറയുമ്പോൾ പ്രിയപ്പെട്ടവരെയും, നാം മറ്റുള്ളവരിലേക്ക് നോക്കുമ്പോൾ എന്തായിരിക്കും കാണുക? എന്നിലുള്ളതെല്ലാം ദൈവത്തിന് സൗജന്യ ദാനമാണെന്ന് ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങിയാൽ മറ്റുള്ളവരിലും നമ്മൾ കാണുന്നത് ദൈവത്തിന്റെ സൗജന്യ ദാനമാണെന്ന് കാണാൻ കഴിയും. അപ്പോൾ അവരിൽ കാണുന്ന എല്ലാത്തിനെയും നമുക്ക് ദൈവത്തിന്റെ പക്കലേക്ക് നോക്കി ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ കഴിയും. അതിന്റെ പരിണിതഫലമായി നമ്മുടെ ഉള്ളിലെ അഹങ്കാരം ഉടയും. രക്തബന്ധങ്ങളിലും കുടുംബബന്ധത്തിന്റെ അകത്തുമൊക്കെ സുഹൃബന്ധങ്ങളില് രക്തബന്ധങ്ങളില് ഒക്കെ കടന്നു വന്ന് ഈ ബന്ധങ്ങളെ തകർക്കുന്നത് പ്രധാനപ്പെട്ട ഘടകം അസൂയയാണ്. വളരെ സുഹൃത്തുക്കളായിരുന്നു, കുറച്ചു കഴിഞ്ഞപ്പോൾ ഇതാ തമ്മിൽ തമ്മിൽ ഭയങ്കരമായ അകൽച്ചയിലേക്ക് വരുന്നു. അത് അസൂയയുടെ ഒരു ഫലമാണ്. കായേലും ആബേലും സഹോദരങ്ങളായിരുന്നു. കായേൽ ആബേലിനെ കൊന്നു. Praise the Lord, hallelujah. നമുക്ക് ആർക്കോ ആരോടാണ് നമുക്ക് അസൂയുള്ളത്?
പ്രിയപ്പെട്ടവരെയും നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട അംഗങ്ങൾ, നമുക്ക് പരിചയമുള്ള ആളുകൾ, നമ്മുടെ പരിചയത്തിലേക്ക് വന്ന ആളുകളോടാണ് നമുക്ക് അസൂയ തോന്നുക. ഹല്ലേലൂയ. ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് വല്ലതും സോണിയാഗാന്ധിയോട് അസൂയ തോന്നുമോ? ഇല്ല. Praise the Lord. Hallelujah. നമ്മളുമായിട്ട് വളരെ പരിചയത്തിലിരിക്കുന്ന, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട, നമ്മളുമായി പരിചയപ്പെട്ട, ബന്ധത്തിൽപ്പെട്ട കൂട്ടുകാരായിട്ടുള്ള, സുഹൃത്തുക്കളായിട്ടുള്ള വ്യക്തികളോടാണ് നമുക്ക് തോന്നുക. ഹല്ലേലൂയ. അങ്ങനെയാണ് ആ ബന്ധം പയ്യെ അകലാൻ തുടങ്ങുന്നത്. അങ്ങനെയാണ് ആ ബന്ധം നശിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ ഇതിനൊരു കാരണം ഇതാണ്, നമ്മുടെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും ദൈവത്തിന്റെ സൗജന്യദാനമാണ് എന്ന ബോധം നമുക്കുണ്ടായാൽ മറ്റുള്ളവരിലുള്ളതിനെയും നമുക്ക് കണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ കഴിയും. ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ സ്വീകരിക്കുക. അതിനെതിരായിട്ട് നമ്മുടെ ഉള്ളിൽ ഞാനെന്ന ഭാവം പ്രവർത്തിക്കുന്നുണ്ട്. അതിനെതിരെ അതിനെ ഉടയ്ക്കുന്ന പ്രാർത്ഥനയാണ് നന്ദി പ്രാർത്ഥന, സ്തോത്ര പ്രാർത്ഥന എന്ന് പറയുന്നത്. ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിലേക്ക് നോക്കുന്നു. Praise the Lord. Hallelujah. ദൈവത്തിന് നന്ദി പറയാത്തതിന്റെ ഫലമായി നമ്മുടെ ഉള്ളിൽ വിഗ്രഹങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് റോമർ ഒന്ന് ഇരുപത്തൊന്ന് സൂചിപ്പിക്കുന്നത്. പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഒക്കെ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ വിഗ്രഹങ്ങൾ ജനിക്കുന്നു. Praise the Lord. Hallelujah. എന്താണ് വിഗ്രഹം എന്ന് പറയുന്നത്? നമ്മുടെ മനസ്സിനെ ദൈവത്തിലേക്ക് ഉയർത്താൻ പറ്റുന്നില്ല. നമ്മൾ ഏതൊന്നിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ മനസ്സ് അതിൽ കെട്ടിക്കിടക്കുന്നു, ദൈവത്തിലേക്ക് നോക്കാൻ പറ്റുന്നില്ല. Praise the Lord. Hallelujah, hallelujah. ദൈവത്തിലേക്ക് നമ്മുടെ മനസ്സിനെ ഉയർത്താൻ പറ്റുന്നില്ല. നമ്മുടെ മനസ്സ് നിരന്തരമായി ദൈവത്തിലേക്ക് ഉയരുന്ന മനസ്സായിരിക്കണം. ഏത് ഭൗതിക വസ്തുവിൽ നിന്നും നമ്മുടെ മനസ്സ് ദൈവത്തിലേക്ക് ഉയരാൻ കഴിയണം. എന്താണ് കാരണം? ഇത് ദൈവം നൽകിയതാണ്, ദൈവത്തിൻ്റെതാണ്, ദൈവത്തിന്റെ സ്നേഹമാണത്, ദൈവത്തിന്റെ കരുണയാണത്, ദൈവത്തിന്റെ ആ മഹത്വത്തിന്റെ ഭാഗമാണത്. ഇത് മനസ്സിലാക്കുമ്പോൾ നാം നമ്മുടെ മനസ്സ് ദൈവത്തിലേക്ക് ഉയരുന്നു. ഏതെങ്കിലും ഭൗതികതയിൽ നമ്മുടെ മനസ്സ് കെട്ടിക്കിടക്കുമ്പോൾ നമ്മൾ അടിമത്തത്തിലേക്ക് വരികയാണ്. അത് നമ്മളെ അടിമയാക്കുന്നു. Hallelujah, hallelujah, hallelujah. ചില വ്യക്തികളിലുള്ള നന്മകൾ നമ്മുടെ മനസ്സിനെ ആ വ്യക്തിയുടെ അടിമയാക്കി മാറ്റുന്നു. എന്നാൽ ആ വ്യക്തിയിലുള്ള നന്മകൾ ദൈവത്തിൽ നിന്നാണ് കടന്നു വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് നമ്മളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്തുകയും നമുക്ക് ദൈവത്തിന് നന്ദിയും സ്തോത്രവും പറയാനായിട്ട് കഴിയും. Praise the Lord. Hallelujah, hallelujah. അത് ഏതൊരു വ്യക്തിയിലേക്ക് അത് നമ്മളെ കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിന്റെ അടിമയായി തീർന്നു. അടിമത്തം പല രീതിയിലാണ് അനുഭവപ്പെടുക. അസൂയയായി അത് നമ്മുടെ ജീവിതത്തിൽ പടരുന്നു. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ഉള്ളു മുഴുവനും ഫ്രീ ആയി തീരുന്ന വലിയൊരു അനുഭവമാണ് നന്ദി പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ പകരുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ ഇന്നുവരെയും മാറ്റാൻ കഴിയാത്ത തിന്മകള് നമ്മളതിനെ വെറും ഒരു പ്രവൃത്തിയായി കണ്ടുകൊണ്ട് കൈകാര്യം ചെയ്യരുത്. നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറുമ്പോഴാണ് പ്രവൃത്തിയും മാറുന്നത്. എത്രയോ പ്രാവശ്യമായി ചില ആളുകൾ ചിലപ്പോൾ ലഹരിയുടെ അടിമത്തം മാറ്റുവാൻ വേണ്ടി ധ്യാനത്തിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഒരു ചോദ്യം ചോദിക്കേണ്ടിയിരിക്കുന്നു, നിനക്ക് നിന്റെ നേരെയുള്ള മനോഭാവം എന്താണ്? നിന്റെ കൈവശമുള്ള എല്ലാ കാര്യങ്ങളുടെ നേരെയുള്ള നിന്റെ മനോഭാവം എന്താണ്? അവിടെ എന്ത് മനോഭാവമാണ് നമുക്കുണ്ടാകേണ്ടത്? നന്ദിയുടെ മനോഭാവം, ദൈവത്തിന് നന്ദി കരയേറ്റുന്ന മനോഭാവം, ദൈവത്തെ സ്തുതിക്കുന്ന മനോഭാവം. സ്തുതിപ്പും നന്ദിയും ഒരു ആറ്റിറ്റ്യൂഡാണ്. Praise the Lord. Hallelujah, hallelujah. എല്ലാ ഭൗതിക വസ്തുക്കളും നമ്മളെ ദൈവത്തിലേക്ക് ഉയർത്തുവാൻ ഇടയാക്കണം. നമ്മുടെ മക്കൾ നമ്മളെ ദൈവത്തിലേക്ക് ഉയർത്തണം. നമ്മളിലുള്ള എല്ലാ കാര്യങ്ങളും അത് നമ്മളെ ദൈവത്തിലേക്ക് ഉയർത്തണം. അങ്ങനെ നമ്മൾ ഉയർത്തിയാൽ മാത്രമാണ് അത് വിശുദ്ധമായി തീരുക. നന്ദി പറയാത്ത മനസ്സ് അൺഹോളിയാണ്, അത് അശുദ്ധമാണ്. നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു എന്നത് ശരിയാണ്, പക്ഷേ അത് നമ്മ നമ്മുടെ ഉള്ളിലൊരു ഹോളിനെസ് നശിപ്പിക്കുന്നു. അത് അത് ദൈവത്തിന്റെ പക്കലേക്ക് ഉയർത്തിയാൽ മാത്രമേ അത് ഹോളിയായി തീരുകയുള്ളൂ. Hallelujah, hallelujah, hallelujah. നമ്മൾ ഏതൊരു പ്രവൃത്തിയും ചെയ്തു കഴിയുമ്പോൾ അത് എപ്പോഴാണോ നമുക്ക് നമ്മുടെ കൈക്കുമ്പിളിലെടുത്ത് ദൈവത്തിന്റെ പക്കലേക്ക് ഉയർത്തി ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം എന്ന് പറയാൻ കഴിയുന്നത്, അപ്പോഴാണ് ആ പ്രവൃത്തി മുഴുവൻ വിശുദ്ധീകരിക്കപ്പെടുന്നത്, നമ്മുടെ ഉള്ളിൽ വിശുദ്ധി വ്യാപരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഞാനെന്ന ഭാവം, സ്വാർത്ഥത പയ്യെ വ്യാപരിക്കുന്നു. അത് അന്ധകാരമാണ്, അത് ഇരുട്ടാണ്. Praise the Lord. Hallelujah, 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 hallelujah. ഞാൻ അധ്വാനിച്ചു, ഞാൻ കഷ്ടപ്പെട്ടു എന്ന് അവകാശപ്പെട്ടത് കൊണ്ട് മാത്രമായില്ല, നീ അതിനെ വിശുദ്ധീകരിക്കണം. നീ ചെയ്ത കാര്യങ്ങളെല്ലാം വിശുദ്ധീകരിക്കണം. വിശുദ്ധീകരിച്ചു കഴിയുമ്പോഴാണ് ഒരു ജോലി പൂർത്തിയാകുന്നത്. അതാണ് ദൈവം നമ്മളോട് പറയുന്നത്. ആറ് ദിവസം കൊണ്ട് ദൈവം ചെയ്ത കാര്യങ്ങൾ ഏഴാം ദിവസം ദൈവം അതിനെ അനുഗ്രഹിച്ച് വിശുദ്ധീകരിച്ചു. അങ്ങനെയാണ് ഒരു ജോലി പൂർത്തിയാകുകയുള്ളൂ.
അതുകൊണ്ട് നീ ചെയ്ത കാര്യങ്ങൾ മുഴുവനും അൾത്താരയിൽ വെച്ച് ദൈവത്തിന്റെ പക്കലേക്ക് ഉയർത്തി അത് മുഴുവനും ദൈവത്തിന്റെ പ്രവർത്തനമാണെന്നുള്ള തിരിച്ചറിവുണ്ടായി നിന്നിലെ ഞാനെന്ന ഭാവത്തെ ഉടച്ച് അത് മുഴുവനും ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയാക്കി ഉയർത്തുമ്പോൾ നമ്മുടെ ജീവിതം വിശുദ്ധീകരിക്കപ്പെടുന്നു. Praise the Lord. Hallelujah, hallelujah, hallelujah. നമുക്കെല്ലാവർക്കും ഒരു പുരോഹിത വിളിയുണ്ട്. നീ ദൈവത്തിന്റെ പുരോഹിതനാണ്. എന്താണ് പുരോഹിതന്റെ പ്രധാനപ്പെട്ട ഒരു ജോലി? പുരോഹിതന്റെ പ്രധാനപ്പെട്ട ജോലി ബലിയർപ്പണമാണ്. Praise the Lord. എന്ത് ബലിയാണ് നമുക്ക് അർപ്പിക്കുവാനുള്ളത്? നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അത് അൾത്താരയിൽ വെച്ച് ദൈവത്തിന്റെ പക്കലേക്ക് ഉയർത്തി ദൈവത്തിന് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് അതിനെ വിശുദ്ധീകരിക്കുക. വിശുദ്ധീകരിക്കുക, അതാണ് പൗരോഹിത്യ വിളിയെ. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നീ വിശുദ്ധീകരിക്കണം. വിശുദ്ധീകരിച്ചാൽ മാത്രമാണ് നമുക്ക് വിശുദ്ധിയുടെ അനുഭവം ഉണ്ടാകുകയുള്ളൂ. വിശുദ്ധിയുടെ അനുഭവത്തിന്റെ ഉള്ളിലാണ് അശുദ്ധി കയറാതിരിക്കുകയുള്ളൂ. അശുദ്ധി കയറാതിരിക്കണമോ? വിശുദ്ധി പ്രാപിക്കണം. വിശുദ്ധി പ്രാപിക്കുന്നത് ഇതാ നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തിന്റെ പക്കലേക്ക് ഉയർത്തുക. അതിനകത്ത് ദൈവത്തിന്റെ ഇടപെടൽ കാണുക, ദൈവത്തിന്റെ സ്പർശ, ദൈവത്തിന്റെ പ്രവൃത്തി കാണുക, അതിൽ ഞാൻ കാണാതിരിക്കുക. Praise the Lord. Hallelujah, hallelujah, hallelujah. അപ്പൊ എന്താണ് നിന്റെ ജീവിതത്തിന്റെ പരാജയം എന്ന് ചോദിച്ചാൽ, നീ എപ്പോഴും നിന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നീ ചെയ്യുന്ന പ്രവൃത്തികളിലല്ല നിന്നെയാണ് നീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നീ പരാതിക്കാരനാണ്, നീ പരിഭവമുള്ള വ്യക്തിയാണ്. പരാതിയുള്ള മനുഷ്യൻ അപകടകാരിയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്ന പല ആളുകളും ഏറ്റവും കൂടുതൽ പരാതിക്കാരാണ്. ഏറ്റവും കൂടുതൽ പരാതിക്കാരൻ കുടുംബത്തിലെ അപകടകാരിയാണ്. Praise the Lord. Hallelujah, hallelujah, hallelujah. നമ്മുടെ ബന്ധങ്ങൾ തകരുന്നു. പ്രിയപ്പെട്ടവരെയും, നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്ക് തോന്നും, ഞാൻ ഇത്രയൊക്കെ ചെയ്തു കൊടുത്തിട്ട് എനിക്കൊന്നും ഇങ്ങോട്ട് വന്നില്ലല്ലോ, എന്നോട് നന്ദി പറഞ്ഞില്ലല്ലോ. നമ്മുടെ ഉള്ള് പിന്നെ അത് മുറിവേൽക്കാനിടയാകും. നമ്മുടെ ഉള്ളു തന്നെ ഇങ്ങനെ മുറിവേൽക്കുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ അധ്വാനിക്കുന്നു, വലിയ കാര്യമാണത്. പക്ഷെ അത് പോരാ, നമുക്കതിനെ വിശുദ്ധീകരിക്കണം. വിശുദ്ധീകരിക്കുമ്പോഴാണ് അത് ഫലം പുറപ്പെടുവിക്കുന്നത്. അപ്പോഴാണ് അതിനകത്ത് ഇതാ ദൈവത്തിന് ശക്തി വ്യാപരിക്കുന്നത്.
അവിടെയാണ് ദൈവത്തിന്റെ കൃപ നമുക്ക് ലഭിക്കുന്നത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഞാൻ വീണ്ടും ഇവിടെ ആവർത്തിക്കുകയാണ്, പാപപ്രവൃത്തികളെ നേരിടുവാനായി നമ്മൾ നമ്മുടെ മസിൽ പവർ ഉപയോഗിച്ചാൽ അത് വിജയിക്കുകയില്ല. ഇതാ നമുക്ക് നമ്മളിലേക്ക് നോക്കാം. എന്നിലെ ഞാനെന്ന ഭാവം എങ്ങനെയാണ് വളർന്നു നിൽക്കുന്നത്? നമുക്കത് ഉടയ്ക്കണം. നാം ജോലി ചെയ്യുന്തോറും ജോലി ചെയ്യുന്തോറും അതിലൂടെ ഇതാ ഞാനെന്ന ഭാവം കൂടുതൽ പ്രകാശിപ്പിക്കപ്പെടുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മളതിനെ വിശദീകരിക്കണം, അത് ദൈവസന്നിധിയിലേക്ക് കൊടുക്കണം. ദൈവത്തിന് നന്ദിയും സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നത് വഴി, എല്ലാത്തിനെയും ദൈവത്തിന്റെ പക്കലേക്ക് ഉയർത്തുന്നത് വഴി ദൈവത്തിന് ശക്തമായ ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ദൈവത്തിന് ശക്തമായ ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഇതാ വൻ കാര്യങ്ങൾ ദൈവം നമ്മളിലൂടെ പ്രവർത്തിക്കാൻ തുടങ്ങും, ചെയ്യുവാൻ തുടങ്ങും, നന്ദിയും സ്തോത്രവും പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് വഴി. Praise the Lord. സങ്കീർത്തനം നൂറ് അതിലെ നാലാം വാക്യം ഒന്ന് ശ്രദ്ധിക്കുക. കൃതജ്ഞതാ ഗീതത്തോടെ അവിടത്തെ കവാടങ്ങൾ കടക്കുവിൻ, സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ. Praise the Lord. Hallelujah. കൃതജ്ഞതാ ഗീതത്തോടെ കവാടങ്ങൾ കടക്കുവിൻ, സ്തുതികൾ ആലപിച്ചുകൊണ്ട് അങ്കണത്തിൽ പ്രവേശിക്കുവിൻ. നമ്മൾ ദൈവ സാന്നിധ്യത്തിലേക്ക് തന്നെ പ്രവേശിക്കുന്നത് നന്ദി പറഞ്ഞ് ആ ദൈവ സാന്നിധ്യത്തിന്റെ ഗേറ്റ് നമുക്ക് തുറക്കാൻ കഴിയും. Praise the Lord. Hallelujah, hallelujah. അതുകൊണ്ട് നമ്മൾ എവിടെ നിന്നാണ് പ്രാർത്ഥന ആരംഭിക്കേണ്ടത്? നമ്മൾ നന്ദി പ്രാർത്ഥനയിൽ നിന്ന് ആരംഭിക്കുക. നമുക്ക് എന്തുമാത്രം നന്ദി പറയാൻ കഴിയും? പ്രിയപ്പെട്ടവരെയും, നമ്മുടെ ജീവിതത്തിലെ എല്ലാത്തിനെയും ഓർത്ത് നമുക്ക് നന്ദി പറയാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് വളരണം. Praise the Lord. നമ്മൾ നന്ദി പറയാൻ തുടങ്ങുമ്പോൾ തന്നെ ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ ഗേറ്റ് നമ്മൾ തുറക്കുകയാണ്. നമ്മൾ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങുമ്പോൾ ഇതാ നമ്മൾ ദൈവ സാന്നിധ്യത്തിന്റെ തിരുമുറ്റത്ത് വന്ന് നിൽക്കുകയാണ്. Praise the Lord. Hallelujah. നന്ദിയും സ്തുതിയും പറഞ്ഞാണ് ഈ റിലേഷൻഷിപ്പിലേക്ക് നാം വളരുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ തന്നെ പരിശോധിക്കുക, എനിക്ക് എന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെയും ഓർത്ത് ദൈവത്തിന് നന്ദി പറയാനായിട്ട് സാധിക്കുന്നുണ്ടോ? നമ്മൾ പരിശ്രമിക്കുക.
എന്താണ് എനിക്ക് ദൈവത്തിന് നന്ദി പറയാൻ പറ്റാത്തതിന് കാരണം എന്താണ്? എന്നിലെ ഞാനെന്ന ഭാവം എന്നെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് ഞാൻ ചെയ്തതാണ്, എന്റെ അധ്വാനമാണ്, എന്റെ വേർപ്പ് തുള്ളികളാണ്. അത് വളരെ അപകടകരമാണ്. നമ്മുടെ അധ്വാനവും നമ്മുടെ കഷ്ടപ്പാടിന്റെയും സഹനങ്ങൾ നമ്മുടെ തലയ്ക്കകത്ത് കയറി വന്നിട്ട് അത് നമ്മളെ തന്നെ ഒത്തിരി ചുറ്റുപാടുകളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും ഇങ്ങോട്ട് വളരെയധികം ഡിമാൻഡ് ചെയ്യുന്ന വ്യക്തിയാക്കി മാറ്റുക. അതോടുകൂടി നമ്മുടെ റിലേഷൻഷിപ്പ് തകരാൻ തുടങ്ങുന്നു. Praise the Lord. Hallelujah, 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 hallelujah. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഇതിൽ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും, നമുക്കിതുവരെ മാറ്റാൻ കഴിയാത്ത പല തിന്മകളും താനെ മാറിപ്പൊക്കോളും. Praise the Lord. Hallelujah. ചില തിന്മകളെല്ലാം താനെ മാറിപ്പോകുന്നവയാണ്. അത് നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ മാറ്റം വന്നാൽ മതി. അവിടെയാണ് നമുക്ക് മാറ്റം വരേണ്ടത്. Praise the Lord. Hallelujah, hallelujah, hallelujah. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. പാപത്തെ നമ്മൾ പല ആളുകളും ജീവിതത്തിൽ പാപം കണ്ടെത്താൻ കാണുന്നില്ല. അവർ കാണുന്നത് പലപ്പോഴും മിസ്റ്റേക്കുകളാണ്, തെറ്റുകളാണ് കാണുന്നത്. Praise the Lord. തെറ്റ് കാണിച്ചു തരുന്നത് നമ്മുടെ ബുദ്ധിയാണ്. പാപം കാണിച്ചു തരുന്നത് ദൈവമാണ്, പരിശുദ്ധാത്മാവാണ്. ദൈവത്തിന്റെ ആത്മാവ് നിന്റെ മേൽ കടന്നു വരുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും താക്കീതുണ്ടാകും. പരിശുദ്ധാത്മാവാണ് പാപം കാണിച്ചു തരുന്നത്. നമ്മുടെ ബുദ്ധി കാണിച്ചു തരുന്നത് തെറ്റുകുറ്റങ്ങളാണ്. ബുദ്ധി തെറ്റുകുറ്റങ്ങൾ കാണിച്ചു തരുമ്പോൾ എന്താ നമുക്ക് തോന്നുക? അത് തെറ്റുകുറ്റമാണെന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ നമ്മൾ പറയും, ഇപ്പൊ തന്നെ തിരുത്തിയേക്കാം. Praise the Lord. Hallelujah, hallelujah, hallelujah. ഇപ്പൊ തന്നെ തിരുത്തിയേക്കാം. എന്നാൽ നമ്മൾ അറിഞ്ഞിരിക്കുക, പാപമാണ് നീ മനസ്സിലാക്കുന്നതെങ്കിൽ നിനക്കവിടെ എളിമപ്പെടാനേ വഴിയുള്ളൂ. പാപത്തിന് മുമ്പിൽ നിനക്കെന്ത് ചെയ്യാനാ? ദൈവത്തിന് മാത്രമേ അതിനകത്ത് പ്രവർത്തിക്കാനുള്ളൂ. നമ്മളിലെ ഞാനെന്ന ഭാവം നമുക്ക് ഉടയ്ക്കണം. നമ്മുടെ ഉള്ളിൽ നിന്ന് കൃതജ്ഞതയുടെ ബലി ഉയരണം. നിരന്തരമായ നന്ദിയുടെ മനോഭാവം നമുക്ക് ഉയരണം. നിരന്തരമായി എപ്പോഴും ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുക. നന്ദിയുടെ ആറ്റിറ്റ്യൂഡ് നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുക. എവിടെ നന്ദിയുടെ ആറ്റിറ്റ്യൂഡ് നഷ്ടപ്പെടുന്നുവോ അവിടെ അശുദ്ധി കയറി വരുന്നു. Praise the Lord.
ഹല്ലേലൂയ. ആ അശുദ്ധി പലതും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അത് പല പ്രവൃത്തിയായിട്ട് മാറും. നമ്മൾ വിചാരിക്കും അവൻ ചെയ്ത പ്രവൃത്തിയാണ് ഏറ്റവും ഭീകരമെന്ന്. എല്ലാ പാപവും ഒരുപോലെ തന്നെയാണ്. Hallelujah, hallelujah, hallelujah. നാം നമ്മുടെ ജീവിതത്തെ പരിശോധിക്കുമ്പോൾ അങ്ങനെയാണ്. വെളിയിലേക്ക് വന്നിട്ടുള്ള അതിന്റെ ഭവിഷ്യത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ പലതും ചിലപ്പോൾ നമ്മൾ കണ്ടേക്കാം. പക്ഷെ നാം നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ഈ ധ്യാനത്തിൽ ചെയ്യുവാൻ കഴിയുന്ന, അല്ലെ നമ്മുടെ ഇന്നു മുതൽ നമ്മുടെ ജീവിതത്തിൽ ആരംഭിക്കേണ്ടതായ ഒരു കാര്യമാണ്, എനിക്ക് എല്ലാ കാര്യങ്ങളെയും ഓർത്ത് എന്റെ ദൈവത്തിന് നന്ദി പറയണം. നന്ദി പറയും തോറും നമ്മളിലെ ഞാൻ എന്ന ഭാവം ഉടയുന്നു. കാരണം ഇതെല്ലാം ദൈവത്തിന്റെ പ്രവർത്തനമാണെന്നുള്ള അറിവ് നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. എൻ്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലുമുള്ള ദൈവത്തിന്റെ ഇടപെടലുകൾ എനിക്ക് വെളിപ്പെടുത്തി തരുവാനായിട്ട് ആത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെയും, നമ്മളിലെ ഞാനെന്ന ഭാവം അങ്ങനെ ശക്തി പ്രാപിച്ച് അതിങ്ങനെ കണ്ടമാനം വളർന്ന് നിഴലിച്ചു നിൽക്കുന്നതുകൊണ്ട് നമുക്ക് സ്നേഹത്തിൽ വളരാൻ പറ്റുന്നില്ല. തന്നെയുമല്ല, ദൈവാത്മാവിനാൽ നമുക്ക് വഴി നടത്തപ്പെടുവാൻ സാധ്യമല്ലാതെ വരുന്നു. തന്നെയുമല്ല, നമ്മുടെ ഉള്ളിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ നിഷേധാത്മകമായ വികാരങ്ങൾ, ഭയം, നിരാശ, ആകുലത, ഉത്കണ്ഠ, ഇവയെല്ലാം നമ്മളിലെ ഞാനെന്ന ഭാവത്തിന്റെ ഫലങ്ങളാണ്. Praise the Lord. Hallelujah. നമ്മൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന വ്യക്തികളായി മാറേണ്ടതാണ്. എന്ന് പറഞ്ഞാല് നമ്മളില് ആ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന മനോഭാവം വളരുമ്പോൾ നമ്മളിലെ ഭയം നന്ദി പ്രാർത്ഥനയിൽ അലിഞ്ഞു പോകും. നിന്റെ നിരാശ നന്ദി പ്രാർത്ഥനയിൽ അലിഞ്ഞു പോകും. നിന്നിലെ ആകുലതകൾ നന്ദി പ്രാർത്ഥനയിൽ അലിഞ്ഞു പോകും. നന്ദി എന്ന് പറയുന്നത് ദൈവം നമ്മളിൽ വെച്ചിരിക്കുന്ന അടിസ്ഥാനപരമായ ഒരു വികാരവും കൂടിയാണ്. Praise the Lord.
ഹല്ലേലൂയ. ഓരോ കുഞ്ഞും കരഞ്ഞുകൊണ്ടാണ് ഭൂമിയിൽ ജനിക്കുന്നത് നമ്മൾ കേൾക്കുന്നു. പിന്നെ എപ്പോഴാ കൊച്ചു ചിരിക്കുന്നത്? ആരെങ്കിലും ആ കുഞ്ഞിന് നേരെ നോക്കി ചിരിച്ചു കഴിയുമ്പോൾ നന്ദിയായിട്ടാണ് ചിരി മറു ചിരി തുടങ്ങിയത്. Praise the Lord. നമ്മുടെ ഒരു അടിസ്ഥാനപരമായ വികാരമാണ് നന്ദി. ഈ നന്ദി ഏറ്റവും കൂടുതൽ ഉയരേണ്ടത് ദൈവത്തിനോടാണ്. പക്ഷേ നാം നമ്മളിൽ തന്നെ കെട്ടിക്കിടക്കുന്നു. എനിക്ക് ഞാൻ തന്നെ, എന്റെ അധ്വാനം, എന്റെ കഷ്ടപ്പാട്, നമ്മൾ നമ്മളിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. നമുക്കൊരു വളർച്ച ദൈവത്തിലേക്കുള്ള വളർച്ചയാണ്. ഇതാ നാം വളരെയധികം ഇൻട്രോവേർട്ടഡായി നമ്മളിലേക്ക് തന്നെ ചുരുങ്ങുന്നു. നീ നിന്നിലേക്ക് ചുരുങ്ങുന്നു എന്നതിന്റെ വ്യക്തമായ തിരിച്ചറിവ് നമുക്ക് തരുന്ന നമ്മളിൽ നടക്കുന്ന പ്രതിഭാസങ്ങളാണ് നമ്മളിലെ നിഷേധാത്മകമായ വികാരങ്ങൾ എന്ന് പറയുന്നത്. Praise the Lord. Hallelujah. ദൈവാത്മാവിനാൽ നാം വഴി നടത്തപ്പെടുമ്പോൾ നമ്മളിലുണ്ടാകുന്ന ഫലങ്ങൾ സ്നേഹം, സമാധാനം, ദയ, നന്മ, വിശ്വസ്തത, ഇതെല്ലാം തന്നെ നിഷേധാത്മകമായ വികാരങ്ങളുടെ വിപരീതമായ ഘടകങ്ങളാണ്. Hallelujah, hallelujah. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ആത്മീയ വളർച്ചകളെല്ലാം തന്നെ സാധ്യമായി തീരുന്നത് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യവും ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുകയില്ല. നമ്മൾ ചെയ്യാൻ പറ്റാത്ത പലതിനെ മുമ്പിൽ നമ്മൾ നിൽക്കുകയാണ്. നാം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സാധ്യമായി തീരുന്നത്. എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം? വളരെ ലളിതമായ കാര്യമാണ്. നീ ഇന്നുവരെയും ജീവിച്ചു തീർത്ത ജീവിതത്തെ മുഴുവനും നന്ദി കൊണ്ട് നിറയ്ക്കുക. നിന്റെ ഞാനെന്ന ആ ചിന്ത വന്ന് അതെല്ലാം ഇത് അശുദ്ധമാക്കി വെച്ചിരിക്കുകയാണ്. അത് നീ നന്ദി പറയാൻ തുടങ്ങുമ്പോൾ അത് മുഴുവൻ തിളങ്ങുന്ന ഒന്നായി മാറുന്നു. ഒരു മനുഷ്യന്റെ പ്രവൃത്തി പൂർണ്ണമായി തീരുന്നത് അവരതിനെ വിശുദ്ധീകരിക്കുമ്പോഴാണ്. എങ്ങനെയാണ് വിശുദ്ധീകരിക്കുന്നത്? നന്ദിയും സ്തോത്രത്തിലൂടെയാണ് വിശുദ്ധീകരിക്കുന്നത്. ദൈവത്തിന് മഹത്വം കൊടുക്കുക, അതാണ് നമ്മുടെ വിളിയെ. Hallelujah, hallelujah.
അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്.
കാരണം നമ്മുടെ കർത്താവായ യേശു Christ അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.